നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് നമുക്ക് എല്ലാവർക്കും സത്സംഗത്തിലൂടെ ഒരുമിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി. ഇന്ന് പതിവിന് വിപരീതമായിട്ട് എൻ്റെ കയ്യിൽ മൊബൈലൊന്നും ഇല്ലാതെ വന്നിട്ടുണ്ടല്ലേ. ഞാൻ പെട്ടെന്ന് ഒരു കഥ പറഞ്ഞിട്ട് പോകാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത് ഉച്ചപൂജയുടെ കളഭാലങ്കാരത്തിലുണ്ടായിരുന്നത് ദാമോദരനായിട്ടായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ ഞാൻ ഇന്നലത്തെ നീലാംബരിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ണികൃഷ്ണനോളം വലുപ്പമുള്ള ഒരു ഉരലില് പിടിച്ച് ബന്ധിച്ച രീതിയിലായിരുന്നു ഉണ്ണികൃഷ്ണനെ ഇന്നലെ കാണാൻ സാധിച്ചത്. അപ്പൊ ആ ഉണ്ണിയുടെ വിശേഷങ്ങളാണ് ഇന്ന് എനിക്ക് പറയാൻ തോന്നുന്നത് കേട്ടോ. ഇന്നലെ എനിക്ക് നീലാംബരിയിലൊന്നും പറഞ്ഞങ്ങട് മതിയായില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു നമ്മുടെ ദാമോദര ലീല ഒന്നുകൂടി നമുക്കൊന്ന് അനുസ്മരിക്കാം എന്ന്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞിട്ടുള്ള കഥയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ കഥയല്ലേ, എത്ര തവണ പറഞ്ഞാലാ മതിയാവുക അല്ലേ, എത്ര തവണ കേട്ടാലാ മതിയാവുക അല്ലേ. അന്നൊരു ദിവസം വൃന്ദാവനത്തിലെ നന്ദഗേഹത്തില് ബലരാമനും രോഹിണി അമ്മയും നന്ദഗോപരും ഇല്ലാതിരുന്ന ഒരു ദിവസം കേട്ടോ. അവര് പുറത്തേക്ക് പോയ ഒരു ദിവസമാണ്. യശോദമ്മ അടുക്കളയില് ഗംഭീരമായിട്ട് പണിയെടുത്തോണ്ടിരിക്കുക, വളരെ സ്പീഡിൽ പണിയെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പാലെടുത്ത് അടുപ്പത്ത് വെക്കുന്നുണ്ട്, തൈര് കലക്കുന്നുണ്ട്, അങ്ങനെ അനേകം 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 പണികളുണ്ടല്ലോ. കുഞ്ഞു കുഞ്ഞു ജോലികളുണ്ട്. രാവിലത്തേക്ക് വേണ്ട ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കണം, ഉച്ചക്കിലേക്ക് വേണ്ട സാധനങ്ങളുടെ കഷ്ണങ്ങളെല്ലാം റെഡിയാക്കി നുറുക്കി വെക്കണം. ഇങ്ങനെ അനേകം കാര്യങ്ങൾ ധൃതി പിടിച്ച് ചെയ്യാണ്. എന്തിനാണ് ഇത്രയും തിരക്ക് പിടിച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്ന് രോഹിണി ഇല്ല കൈസഹായത്തിന്. ഉണ്ണികൃഷ്ണനെ വിളിച്ചുണർത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ചടങ്ങ് തന്നെയാണ് കേട്ടോ. തലേ ദിവസം രാത്രി ഉണ്ണിയെ വളരെ ഭംഗിയായിട്ട് ഒരുക്കിയാണ് ഉറക്കാറുള്ളത് ഉണ്ണികൃഷ്ണന്റെ അമ്മ. അങ്ങനെ ഒരുക്കി ഉറക്കിയിട്ടുള്ള ഉണ്ണികൃഷ്ണനെ അമ്മ ചെന്ന് വിളിക്കും. ഉണ്ണീ കൃഷ്ണ എഴുന്നേൽക്കൂ കണ്ണ എന്ന് വിളിക്കുമ്പോ ഉണ്ണികൃഷ്ണൻ എഴുന്നേറ്റ് അല്ലെങ്കിൽ ഉണർന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ആ ഇടത്തോട്ട് തല തിരിച്ചു കിടക്കുന്ന ആ തല ഒന്ന് വലത്തോട്ട് തിരിച്ചു വെക്കും. ഇതാണത്രേ ആ ഒരു അടയാളം, ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് എന്നറിയിക്കാനായിട്ട്. അപ്പൊ ആ പുറത്തൊക്കെ ഒന്ന് തലോടിയിട്ട് ഉണ്ണികൃഷ്ണ എഴുന്നേൽക്കൂ കണ്ണാ, കണ്ണൻ എഴുന്നേറ്റിട്ട് വേണ്ടേ നല്ല വൃത്തിയായിട്ട് ആ കാളിന്ദിയില് പോയിട്ട് നമുക്കൊന്ന് കുളിക്കണ്ടേ, ഏട്ടനെ പോലെ ഉണ്ണിക്ക് നല്ല വെളുക്കണ്ടേ എന്നൊക്കെ ചോദിക്കണ സമയത്ത് കണ്ണൊക്കെ ഒന്ന് തിരുമ്മി നന്നായിട്ടൊന്ന് തിരുമ്മി എഴുന്നേറ്റിരുന്ന് അമ്മയെ ഒന്ന് നോക്കി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ച് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ണി എഴുന്നേൽക്കാറുള്ളത്. അപ്പോ അമ്മയ്ക്ക് ഈ പണികളൊക്കെ ഒതുക്കിയിട്ട് വേണം ഉണ്ണികൃഷ്ണനെ വിളിക്കാൻ. ഉണ്ണി എഴുന്നേറ്റാലോ പിന്നൊരു പണി നടക്കില്ല എന്ന് തന്നെയാ. അതുകൊണ്ട് തന്നെ അമ്മ ഇങ്ങനെ വേഗം വേഗം അടുക്കള ജോലികളൊക്കെ ഒതുക്കിയതിന് ശേഷം ഒരു ലേശം തൈരുണ്ട്, അതും കൂടി ഒന്ന് നേരെയാക്കി കടഞ്ഞ് വെണ്ണ എടുത്ത് മാറ്റി വെക്കണം. അതിന് വേണ്ട തയ്യാറെടുപ്പിൽ ആ തൈരിന്റെ കലം വേഗം എടുത്തു കൊണ്ടുവന്ന് വെച്ച് കാലിലൂടെയൊക്കെ കെട്ടിയിട്ടാണ് അതിന്റെ ഒരു സമ്പ്രദായം വരുന്നത് കേട്ടോ. തൈരിങ്ങനെ കലക്കാനുള്ള കടകോലിന്റെ ഇടയിലൂടെയൊക്കെ കെട്ടി അങ്ങനെയാണ്. അപ്പൊ അമ്മ അതിങ്ങനെ കലക്കാൻ തുടങ്ങിയ സമയത്തുണ്ട് ഉണ്ണികൃഷ്ണൻ ഉണർന്നു വരുന്നു. ഇതെന്താ ഇത് പതിവില്ലാതെ ഉണ്ണിയെ വിളിക്കാതെ തന്നെ എഴുന്നേറ്റു വരുന്നത് എന്ന്. അപ്പൊ ഉണ്ണികൃഷ്ണൻ ചിന്തിച്ചതോ, ഇന്നാണെങ്കിൽ രാമേട്ടനില്ല, അമ്മ യശോ യശോദമ്മ തന്നെയാണ്, രോഹിണി അമ്മയാണെങ്കിലും ഇല്ല, എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ വേണ്ടേ ചെയ്തു കൊടുക്കാൻ എന്ന് കരുതിയിട്ടാണത്രേ നമ്മുടെ ഉണ്ണികൃഷ്ണൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് വന്നത് എന്നാണ്. ഉണ്ണി വരുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ മഞ്ഞ പട്ട് മുട്ടോളം എത്തുന്ന കുഞ്ഞു പട്ടൊക്കെ ഉടുപ്പിച്ചിട്ടാണ് ഉണ്ണികൃഷ്ണന്റെ അമ്മ ഉറക്കാറുള്ളത്. എന്നാൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴോ ആ പട്ടൊക്കെ എവിടെയോ പോയിട്ടുണ്ടാവും, പട്ട് കോണകം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അരയിലെ കിങ്ങിണിമണിയൊക്കെ ഇങ്ങനെ അഴിഞ്ഞു തൂങ്ങി വരുന്നുണ്ടാവും, കുമ്പയൊക്കെ ഒന്നിങ്ങനെ ചൊട്ടിയിരിക്കുന്നുണ്ടാവും. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ദേഹത്ത് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ചെറിയ തരം മാലകൾ ഇടിയിച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് ഒരു മാല ഒരു മാല ഇങ്ങനെ പൂണൂല് പോലെ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. മുടിയാണെങ്കിൽ എല്ലാ മുടിയും കൂടി ഉയർത്തി വെച്ചാണ് കെട്ടിയിട്ടുണ്ടാവുക, അതിലൊരു പീലിയും വെച്ച് കൊടുക്കും. ആ ഉയർത്തി വെച്ച് കെട്ടിയ കെട്ടൊക്കെ ഇങ്ങനെ സൈഡിലേക്കായിട്ടുണ്ട്. പീലിയാണെങ്കിലോ കണ്ണിന്റെ അവിടം വരെ എത്താറായിട്ടുണ്ട്. ആ അങ്ങനെ ഗോപിക്കുറിയും തൊടിയിക്കാറുണ്ട്. ആ ഗോപിക്കുറി പകുതി മാഞ്ഞ നിലയിലാണ്. ഇങ്ങനെയാണ് കേട്ടോ ഉണ്ണി ഓടി വരുന്നത്. ഉണ്ണി വരുന്നത് കണ്ടപ്പോ യശോദമ്മ തൈര് കലക്കലൊക്കെ നിർത്തി വേഗം ഉണ്ണികൃഷ്ണനെ എടുത്ത് മടിയിൽ വെച്ച് പാല് കൊടുക്കാൻ തുടങ്ങി. അതുണ്ണിക്ക് സന്തോഷായി കേട്ടോ. പാലിങ്ങനെ കുടിച്ച് രസമായിട്ട് വരണ സമയത്താണ് യശോദമ്മ അടുക്കളയിലെ അടുപ്പത്ത് പാല് തിളച്ച് തൂവി പോകുന്നത് കാണുന്നത്. ഇത് കണ്ടതും ഉണ്ണിയെ വേഗം അവിടെ നിലത്ത് നിർത്തിയിട്ട് വേഗം പോയി ആ പാലെടുത്ത് മാറ്റി വെക്കാൻ പോയി. ഈ യശോദമ്മയ്ക്കും നന്ദഗോപർക്കും ഒക്കെ വ്രജവാസികൾക്കെല്ലാം നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ സന്തോഷാണ് ഏറ്റവും വലുത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്ത് നഷ്ടം സംഭവിച്ചാലും നഷ്ടപ്പെട്ടോട്ടെ എന്ന് തന്നെയാ. അങ്ങനെയുള്ളപ്പോ ഒരു കലം പാല് അത് തൂവി പോകുന്നത് കൊണ്ട് യശോദമ്മയ്ക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടാവോ? ഒരു വിരോധം ഉണ്ടാവില്ല. ഉണ്ണികൃഷ്ണന് പാല് കൊടുക്കൽ തന്നെയാണ് അതിനേക്കാളും വലുത്. പക്ഷെ ഇതിപ്പോ എന്താ സംഭവിച്ചേന്നറിയോ? പാലിങ്ങനെ പൊന്തി വരുമ്പോ ശീന്നൊരു സൗ ശബ്ദം ഉണ്ടാവും. ഈ ശബ്ദം കേട്ടപ്പോ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ അടുക്കളയിലേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട്.
പാലവിടെ പൊന്തി വരുന്നത് ഉണ്ണികൃഷ്ണൻ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടു എന്ന് കണ്ടപ്പോഴാണ് അമ്മ വേഗം എടുത്തിട്ട് ഉണ്ണിയെ പുറത്തേക്ക് വെച്ചത്. അതെന്തിനാ അങ്ങനെ ചെയ്തത് എന്ന് വെച്ചാൽ, കുറച്ച് കഴിഞ്ഞാൽ ഉണ്ണി ഓടി വരും, എനിക്ക് പാല് വേണമെന്ന് പറയും. ഉണ്ണികൃഷ്ണന് പാല് തരാം, അമ്മ തരാം. അമ്മയുടെ പാലല്ല കേട്ടോ എനിക്ക് വേണ്ടത്. എന്നാ വേണ്ട, അതാ ഞാൻ നന്നായിട്ട് കാച്ചി കൽക്കണ്ടമൊക്കെ ഇട്ട് വെച്ചിരിക്കണ നല്ല പാലുണ്ട്, അത് തരാം. അതുമല്ല വേണ്ടത്. പിന്നെന്താ വേണ്ടത്? നേരത്തെ അമ്മയുടെ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ഉണ്ണി കണ്ടില്ലേ കുറച്ച് പാലിങ്ങനെ തൂവി അടുപ്പിൽ പോയിരിക്കണത്, അതാ ഇപ്പൊ എനിക്ക് വേണ്ടത് എന്ന് പറയും. അടുപ്പിൽ നിന്ന് പാലുണ്ടാക്കി കൊടുക്കുന്ന മാജിക് ഒന്നും പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് യശോദമ്മ ഓടിപ്പോയിട്ട് ആ കലം എടുത്ത് പുറത്തേക്ക് വെക്കാൻ തയ്യാറായത്. ഇത് കണ്ടപ്പോ ഉണ്ണിക്ക് തീരെ ഇഷ്ടായില്ല. ഞാനിവിടെ രസമായിട്ട് പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു ലേശം പാല് അടുപ്പത്ത് പോകുന്നു എന്നും പറഞ്ഞ് അമ്മ എന്നെ ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് പുറത്തേക്ക് വെക്കാവോ, അതിപ്പോ ശരിയായോ? ഉണ്ണിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. രാവിലെ ഞാൻ ഇത്ര നേരത്തെ എഴുന്നേറ്റ് വന്നതേ എൻ്റെ അമ്മയെ സഹായിക്കാൻ, എന്നിട്ട് അമ്മയ്ക്ക് എന്നെ വല്ല വിലയുണ്ടോ എന്നുള്ള ഭാവമാണ് കേട്ടോ ഉണ്ണിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ എന്താ ചെയ്തത്? ഉണ്ണി വേഗം അടുത്ത് ആ കടകോലിരിക്കുന്നുണ്ട്. നേരത്തെ ഇങ്ങനെ തൈര് കലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ ആ ഉണ്ണിയുടെ അമ്മ. ആ കടകോലെടുത്ത് ഒറ്റയടി അങ്ങോട്ട് കൊടുത്തു ആ തൈരിന്റെ കലത്തില്. ഈ ഭാഗം പറയുമ്പോ ഭാഗവതത്തില് അമ്മിക്കുട്ടി അമ്മിക്കുഴവാന്നൊക്കെ പറയില്ലേ, ആ കുഞ്ഞു അരക്ക് അരകല്ല്, അതാണ് എടുത്തു കൊണ്ടുവന്ന് ഉണ്ണി അവിടെ തൈരിന്റെ കലം ഉടച്ചത് എന്ന് ആ ഭാഗവതത്തില് കാണാൻ സാധിക്കാം. എന്നാൽ നാരായണീയാവുമ്പോഴോ കടകോല തന്നെയാ അത്ര എടുത്തു പറഞ്ഞിരിക്കണേ. അപ്പോ നാരായണീയത്തിൽ എങ്ങനെ പറഞ്ഞപ്പോ ഉണ്ണികൃഷ്ണൻ മേൽപ്പത്തൂരിനോട് പറഞ്ഞു, അവിടെ ഒരു ചെറിയ തെറ്റില്ലേ, ഞാനന്ന് അമ്മിക്കുഴവെടുത്തു എന്നാണല്ലോ പറയണത് കേട്ടിരിക്കണത്, ഇപ്പൊ ഇവിടെ കടകോല എങ്ങനെയാ വന്നത് എന്ന്. അപ്പോ നാ നാരായണീയ രചയിതാവ് പറഞ്ഞു അത്രേ, അത് വേണ്ട, ഈ കടകോല് മതി എന്ന്. അപ്പോ കടകോലായാൽ അല്ല അവിടെ അങ്ങനെയല്ലേ പറഞ്ഞിരിക്കണത്, മേൽപ്പത്തൂരിന് ഇതൊന്നും നിശല്യേ എന്നായി ഉണ്ണി. അപ്പോ മേൽപ്പത്തൂര് പറഞ്ഞു അത്രേ, ഒന്നാമത് നേരെ മുമ്പിൽ കാണുന്നത് ഈ കടകോലല്ലേ, അമ്മിക്കുഴവയൊക്കെ അന്വേഷിച്ച് ആരെങ്കിലും പോവോ മുമ്പിൽ കടകോലുള്ളപ്പോന്ന്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അതെനിക്ക് ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാത്തോണ്ടാണ് ഈ മേൽപ്പത്തൂരെ, ദേഷ്യം വന്നാൽ പിന്നെ മുമ്പിലിരിക്കണതൊന്നും നമ്മൾ കാണില്ലല്ലോ, അപ്പൊ എനിക്ക് അത്ര ദേഷ്യം വന്നതുകൊണ്ട് അമ്മിക്കുഴവെടുത്തു എന്ന് പറയണതല്ലേ ശരി എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാധാറാണി ഉണ്ട് കേട്ടോ അടുത്തിരിക്കണു. അപ്പൊ മേൽപ്പത്തൂര് വീണ്ടും പറഞ്ഞു അത്രേ, അങ്ങനെയല്ല ഉണ്ണി, ഈ ദേഷ്യം വന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ ഈ പാ അമ്മിക്കുഴവ എടുത്തിങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് എങ്ങാനും അതൊന്ന് കയ്യിൽ നിന്ന് വീണാലത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂന്ന്. രാധാറാണി അതിന് മറുപടി പറഞ്ഞത്, വേണ്ട കേട്ടോ, മേൽപ്പത്തൂര് പറഞ്ഞതാ ശരി, ഈ അമ്മിക്കുഴവയൊക്കെ അത് അവിടെ ഇരുന്നോട്ടെ, ഇരിക്കും പാട്ടിന് ഇരുന്നോട്ടെ, നമുക്കിതാ ഇപ്പൊ ഇവിടെ കടകോലുണ്ട്, അത് മതി തന്നെയാ പറഞ്ഞത് എന്നാണ് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത്. ആചാര്യൻ എപ്പോഴും കഥ പറയുമ്പോ ഇനി എൻ്റെ ആചാര്യനെ കുറിച്ച് അറിയുന്നവരും അറിയാത്തവരും ഉണ്ടാവും കേൾക്കുന്നത്.
തോട്ടം ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി അദ്ദേഹത്തിന്റെ സപ്താഹം വായനയിൽ അദ്ദേഹം അനുസ്മരിച്ച അതേ രീതിയിലാണ് കേട്ടോ ഈ കഥ ഞാൻ അനുസ്മരിക്കണേ. അത്രയ്ക്ക് നന്നായിട്ടൊന്നും പറയാൻ എനിക്കറിയില്ല, ആ തൊട്ടും തൊടിയിച്ചുമൊക്കെ പോകാനേ അറിയുള്ളൂ കേട്ടോ. അദ്ദേഹത്തിന്റെ പാദ നമസ്കാരമാണ് തുടക്കത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ മേ അദ്ദേഹം അനുസ്മരിക്കുമ്പോ എപ്പോഴും പറയുക, മേൽപ്പത്തൂര് നാരായണീയം രചിക്കുന്ന സമയത്ത് മുമ്പിൽ ഉണ്ണികൃഷ്ണൻ അവിടെ ഹാജരാണത്രേ. അതുകൊണ്ട് അവര് തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നട നടക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ നാരായണീയം അദ്ദേഹം അനുസ്മരിക്കാറുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു കമ്മ്യൂണിക്കേഷൻ അതിന്റെ ഇടയിൽ കൊണ്ടുവന്നത് കേട്ടോ. എന്തായാലും ഇവിടെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ കടകോലെടുത്തിട്ടാണ് ആ ഒരു തൈരിന്റെ കലം തല്ലി ഉടച്ചത്. തൽ ഓരോ തല്ലി ഈ കലം ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞപ്പോ ഉണ്ണികൃഷ്ണന്റെ ദേഷ്യമൊക്കെ മാറി. ഈ ദേഷ്യം മാറിയപ്പോഴാണ്, ദേഷ്യവും വിവേകവും ഒരുമിച്ച് വരില്ല എന്ന് പറയില്ലേ, ഈ ദേഷ്യം മാറിയപ്പോഴാണ് ഉണ്ണികൃഷ്ണന്റെ വിവേകബുദ്ധി ഉണ്ടായത്. എന്താ അമ്മ ഇപ്പൊ ഓടി വരുവേ, ഈ തൈരിങ്ങനെ കലം ഉടച്ചത് കണ്ടാൽ ഇനിയിപ്പോ എന്താ ഉണ്ടാവുക, പേടിയായി. അപ്പൊ ഇനി എന്താ ചെയ്യേണ്ടത്? ഓടാം, ഒരു സംശയവുമില്ല, ഓടാം. അപ്പോഴേക്കും എന്താ ഉണ്ടായേ, ഈ തൈരിന്റെ കലം പൊട്ടിയപ്പോ കുറച്ച് തൈരൊക്കെ ഉണ്ണികൃഷ്ണന്റെ നെറ്റിയിലേക്ക് തെറിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ കാലിലായിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പരന്ന് വന്നിട്ട് കാലിലായിട്ടുണ്ട്. ഈ കുഞ്ഞു കാലും കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ ഓടടാ ഓട്ടം ഓടുന്നത്. എങ്ങോട്ട് ഓടിയിട്ടും കാര്യമില്ല കേട്ടോ, നല്ലൊരു കാൽത്തളയുണ്ട് കാലുമ്മേ, അതിന്റെ ചിലും ചിലും കേൾക്കുക തന്നെ ചെയ്യും. അങ്ങനെ ചിലും ചിലും ഓടുന്ന ശബ്ദം കേട്ടു യശോദമ്മ. ഈ തൈരിന്റെ കലം പൊട്ടിയ ശബ്ദവും ഉണ്ണികൃഷ്ണന്റെ കൊലുസിന്റെ ശബ്ദവും എല്ലാം കൂടി കേട്ടപ്പോ ഇതെന്താ ഇപ്പൊ ഇത് സംഭവിച്ചത് എന്ന് നോക്കാൻ യശോദമ്മ ഓടി വരികയാണ്. അപ്പൊ മനസ്സിലായി തൈരിന്റെ കലം ഉണ്ണിയതാ ഉടച്ചിരിക്കണൂന്ന്. ഉണ്ണി എങ്ങടാ പോയെന്നായി അടുത്തത്. കണ്ടുപിടിക്കാൻ ഒട്ടും പ്രയാസമില്ല, കാരണം ആ തൈരിന്റെ കാലോട് കൂടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ ഓടിക്കൊണ്ടിരിക്കണതല്ലോ. അപ്പോ നേരെ യശോദമ്മ നോക്കുമ്പോ മച്ചിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. മച്ചെന്ന് പറഞ്ഞാൽ തൈരും പാലും വെണ്ണയും ഒക്കെ സൂക്ഷിക്കുന്ന ഒരിടം, അവിടേക്ക് കയറിയിട്ടുണ്ട്. നോക്കുമ്പോ അതിനകത്തൊന്നും കാണാനില്ല. അവിടെ കയറിയിട്ടോ അപ്പോ കുറച്ചു മുമ്പ് നേരെയാക്കി വെച്ച വെണ്ണ അത് കയ്യിലാക്കിയിട്ട് ഓടിയിട്ടുണ്ട്. പിന്നെയും കാൽപാദങ്ങൾ ഇങ്ങനെ കാണാനുണ്ട്. അതിങ്ങനെ പിന്തുടർന്ന് പിന്തുടർന്ന് യശോദമ്മ വന്നപ്പോണ്ട് പുറത്ത്, മുറ്റത്തല്ലാട്ടോ, ഈ എന്താ പറയാ സിറ്റ് ഔട്ട് എന്നൊക്കെ പറയില്ലേ നമ്മള്, ആ ഭാഗത്ത് ഒരു ഉരലുണ്ട്. ആ ഉരലിന്റെ മുകളിലായിട്ട് അവിടെ ഉണ്ണികൃഷ്ണൻ കയറി ഇരിക്കുന്നുണ്ട്. ഒപ്പം ഇങ്ങനെ വെണ്ണയുണ്ട് കയ്യില്. ആ വെണ്ണയൊക്കെ ഇങ്ങനെ വാരി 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 വായില് കഴിക്കുന്നുണ്ട്. ചുറ്റും കൂടിയിരിക്കുന്നതോ പശു അല്ല പൂച്ചയുണ്ട്, തത്തയുണ്ട്, അങ്ങനെ അനേകം കൊരങ്ങനുണ്ട്, അനേകം കൂട്ടുകാരൊക്കെ മുമ്പിൽ റെഡിയായി ഇരിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും കുറേശ്ശെ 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 കൊടുക്കുന്നുണ്ട്. ഈ കൊടുക്കുന്ന സമയം പറയുന്നുണ്ട്, മിണ്ടാതെ കഴിച്ചാൽ നല്ലത്, അല്ലെങ്കിൽ അമ്മ ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ എന്നെ മാത്രല്ല നിങ്ങളെയും ഓടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ യശോദമ്മ വിചാരിച്ചു, പാവന്റെ ഉണ്ണി രാവിലെ എഴുന്നേറ്റിട്ട് ഒന്നും കഴിച്ചിട്ടില്ല, അപ്പൊ ഇപ്പൊ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ തരായാലായില്ലോ, ആ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയല്ലേ എന്ന് കരുതി കുറച്ചു നേരം മിണ്ടാണ്ട് നിന്നു കേട്ടോ.
ആ സമയത്ത് നല്ല കഴിക്കല. ഇനി ഈ ഉരല്, കയറിയിരിക്കുന്ന ഉരലിനെ കുറിച്ച് പ്രത്യേകം പറയാറുണ്ട് കേട്ടോ ആചാര്യൻ. അതെന്താ പറയാറുള്ളത്? കയറി വരുന്ന സിറ്റൗട്ടിൽ ആരെങ്കിലും ഉരല് കൊണ്ടുപോയി ഇടുവോ എന്നാണ് ആചാര്യന്റെ ചോദ്യം. അത് ശരിയല്ലേ? കയറി വരുന്ന ഉരല്, കയറി വരുന്ന സ്ഥലത്ത് ഉ- ഉരലിടാതെ പതിവില്ലാലോ. ഇരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഇരിപ്പിടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരെയാക്കി ഇടാറുള്ളൂ. ഇതിനും ഒരു കഥയുണ്ട് അത്രേ. ഒരു ദിവസം നന്ദഗോപര് രാവിലെ എഴുന്നേറ്റ് യശോദമ്മയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്. യശോദമ്മ പറയാണ്, നമ്മുടെ ഉരൽപ്പുരയിലെ ഉരലില് പലതും മാറ്റാറായിട്ടുണ്ട്, പലതിനും മെയിൻ്റനൻസ് അങ്ങനെ ഒന്നുണ്ടല്ലോ, അതൊക്കെ ചെയ്യാറായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഉരല് ഉലക്ക എന്നുള്ള വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് യശോദമ്മയും നന്ദഗോപരും. ഇത് കേട്ടിട്ടാണ് രാമകൃഷ്ണന്മാർ അങ്ങോട്ട് ഓടി വരുന്നത്. ഇത് കേട്ടതും രാമൻ രാമനും കൃഷ്ണനും പറഞ്ഞു, എനിക്ക് ഒരു ഉരല് എനിക്ക് വേണം എന്നായി കൃഷ്ണൻ. അപ്പോ രാമൻ തിരിഞ്ഞു നോക്കിയിട്ട് ഒരു ഉലക്ക എനിക്കും വേണം എന്നായി. ഈ ഉരലെന്താന്നോ ഉലക്ക എന്താണോന്നോ ഒന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ പറയുകന്നെയാണ്. അത് പറഞ്ഞപ്പോ യശോദമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉണ്ണിക്ക് എന്തിനാ ഉലക്ക, ഉണ്ണിക്ക് എന്തിനാ ഉരലെന്ന്. അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല, ഇവിടെ എന്ത് വാങ്ങിയാലും ഉണ്ണികൃഷ്ണനുള്ളതാണ്, എനിക്കും വേണം ഓരോ ഉരല്, ഏട്ടനും വേണം ഒരു ഉലക്ക എന്നൊക്കെയായി. അത് കേട്ടപ്പോ നന്ദഗോപുര പറഞ്ഞു, നേരെയാക്കി തരാം, വേണം എന്ന് ഉണ്ണി പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് ഇല്ല, നേരെയാക്കി തരാം തന്നെയാ. ഈ നേരെയാക്കി തരാന്ന് പറഞ്ഞിട്ട് ഉരല് മെയിൻ്റനൻസ് വർക്കിനൊക്കെ വന്നിട്ടുള്ള ആൾക്കാരോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മരം കൊണ്ട് ഒരു ഉരലുണ്ടാക്കൂ, രണ്ട് ഉരലുണ്ടാക്കൂ, രണ്ട് ഉലക്ക ഉണ്ടാക്കൂ, ഏർ ഉണ്ണികൃഷ്ണന്മാരും ഉണ്ണി രാമനും കളിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഇത് കേട്ട സമയത്ത് ആ പണിക്കാർക്കോ അവർക്ക് ബഹു ഔചിത്യം. അവരെ മരത്തിലാണ് അത്രേ ഈ ഒരു ഉരലും ഉലക്കയും തീർത്തത്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വലിയ കനമൊന്നുമില്ലാത്ത രീതിയിൽ അങ്ങനെയാണ് അത്ര ഇത് തീർത്തത്. വെ- കൊണ്ടുവന്ന് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ അതിൽ ചില ആർട്ട് വർക്കുകളും കൂടെ ചെയ്തു എന്ന് പറയാറുണ്ട് കേട്ടോ ആചാര്യൻ. പെയിന്റ് ഒക്കെ ഉപയോഗിച്ച് ചില ആർട്ട് വർക്കുകൾ നല്ല ഭംഗിയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത്രയും ഭംഗിയുള്ള ഉരല് ഉരലാണെന്ന് തന്നെ തോന്നില്ല. ഉലക്കിയൊക്കെ രണ്ട് ദിവസം കൊണ്ട് ഉണ്ണികള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് കളഞ്ഞു. അങ്ങനെ തന്നെയാണല്ലോ കുട്ടികളുടെ ഒരു സമ്പ്രദായം. കളിപ്പാട്ടമൊക്കെ കയ്യിൽ കിട്ടിയാൽ രണ്ട് ദിവസമൊക്കെ കളിക്കും, പിന്നെ അത് അവിടെ ഇവിടെയൊക്കെ അമ്മമാർക്ക് ഇത് പുറകെ നടന്ന് പെറുക്കലാണ് ജോലിയിലെ. ഇതേമാതിരിയായിരുന്നു അത്രേ. ഉലക്കയൊക്കെ മാറ്റി വെച്ച് ഉരല് മാത്രായി. ഇതിന്റെ ഒരു ഭംഗി കണ്ടപ്പോ യശോദമ്മയ്ക്ക് തോന്നിയിത്രേ അതൊരു ഇരിപ്പിടാക്കണമെന്ന്. അങ്ങനെ അതിന്റെ മുകളില് കുഷ്യൻ പോലെ ഒന്ന് ഇരിക്കാൻ നേരെയാക്കി തുന്നി വെച്ചു അത്രേ. ഇപ്പൊ കണ്ടാലേ നല്ല ഭംഗിയുള്ള ഒരു ഇരിപ്പിടം അങ്ങനെ തോന്നുള്ളൂ. അതുമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണി രാമനും ഉണ്ണി കൃഷ്ണനും ഒക്കെ കയറി ഇരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കണ സമയത്ത് ഏഹ് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ചില തത്തകളൊക്കെ വരിക, അവർക്ക് ഇങ്ങനെ നെല്ലോ അരിമണികളൊക്കെ ഇട്ട് കൊടുക്കുക, ഇതൊക്കെ പതിവുള്ളതാണ്.
ആ സ്ഥലത്താണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇപ്പൊ കയറിയിരിക്കുന്നത്. ഈ കുഷ്യനൊക്കെ രണ്ടു ദിവസേ ഉണ്ടായുള്ളൂ എന്നും കൂടി പറയാറുണ്ട്. അത് കഴിഞ്ഞപ്പോഴോ അതൊക്കെ ഉണ്ണികൃഷ്ണൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട് അത്ര. ഈ വികൃതിക്ക് ഇന്നതേ കാണിക്കാവൂന്നില്ലാലേ. അപ്പൊ എന്തായാലും ആ ഉരലിന്റെ അമ്മ ഇങ്ങനെ വരുന്നുണ്ടെന്ന് കണ്ടപ്പോ ഈ ഉരലിന്റെ കുഴിയില് ഈ കയ്യിലുണ്ടായിരുന്ന വെണ്ണപാത്രം അവിടെ ഇറക്കി വെച്ചിട്ട് ഉണ്ണികൃഷ്ണൻ ഓടാൻ തുടങ്ങി. യശോദമ്മയ്ക്ക് ദേഷ്യം വന്നു വീണ്ടും. അത് ശരി, അനേകം ഗോപിമാരെ എല്ലാ ദിവസവും ഇവിടെ വന്ന് നിന്നെക്കുറിച്ച് ഓരോ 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 കംപ്ലൈന്റ് പറയും ഓരോ ദിവസവും. ഇതൊക്കെ ഞാൻ കേട്ടിട്ട് അങ്ങനെയൊന്നും എൻ്റെ ഉണ്ണി ചെയ്യില്ല ഉണ്ണി ചെയ്യില്ല എന്ന് പറഞ്ഞു. ഇന്നാളെന്നെ ദാ ഒരു ഗോപി വന്നിട്ട് പറഞ്ഞു അവളുടെ നല്ല മൺപാത്രം പൊട്ടിന്ന്, പകരം ഞാൻ പൊൻപാത്ര കൊടുത്തത്, അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് കണ്ടപ്പോ ദാ എന്റെ കലവും നീ പൊട്ടിക്കാൻ തുടങ്ങി, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, ഇന്ന് നിന്നെ ഞാൻ പിടിച്ച് കെട്ടിയിടുക തന്നെ ചെയ്യുന്ന യശോദമ്മ പറഞ്ഞത്. അപ്പൊ ഉണ്ണികൃഷ്ണന് തോന്നി ഇന്നാ പിന്നെ ഒന്ന് കാണണല്ലോ അമ്മ എന്നെ കെട്ടിയിടണതെന്ന്. അങ്ങനെ ഇട്ട് ഓടിക്കാൻ തുടങ്ങി യശോദമ്മയെ. അവസാനം ഒന്ന് കയ്യിൽ കിട്ടിയപ്പോഴോ ഒരു കയറിന്റെ കഷ്ണം എടുത്തിട്ട് ആ ഉരലിന്റെ മുകളില് ഒന്ന് കെട്ടാന്ന് വിചാരിച്ച് നോക്കുമ്പോ രണ്ട് വിരലിന്റെ വീ നീളം കുറവ് കയറിന്. ഉടനെ വേഗം ഒരു കയറ് വേറെ സംഘടിപ്പിച്ച് വീണ്ടും കെട്ടാൻ നോക്കി, തീരെ പറ്റണില്ല. വീണ്ടും കെട്ടാൻ നോക്കി, എപ്പോ കെട്ടാൻ നോക്കിയാലും രണ്ട് വിരലിന്റെ നീളക്കുറവ് ആ കയറിനുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോ വല്ലാണ്ട് സങ്കടായി കേട്ടോ യശോദമ്മയ്ക്ക്. കിതയ്ക്കാൻ തുടങ്ങി യശോദമ്മ, ശ്വാസതടസ്സം നേരിടാൻ തുടങ്ങി യശോദമ്മയ്ക്ക്. ശ്വാസതടസ്സം നേരിടാൻ തുടങ്ങിയപ്പോഴേക്കും യശോദമ്മ ആകെ തളർന്ന് അവിടെ ഇരുന്നു. ഈ സമയത്ത് എൻ്റെ ഉണ്ണിയെ ഒന്ന് കെട്ടിയിടാൻ പോലും ഈ അമ്മയ്ക്ക് പറ്റുന്നില്ലല്ലോ എന്നൊരു ചിന്ത അത് വന്നപ്പോ പാവം എൻ്റെ അമ്മ, അമ്മ എന്നെ കെട്ടിക്കോട്ടെ എന്ന് ഉണ്ണികൃഷ്ണനും വിചാരിച്ചു. അതോടെ ആ ഉണ്ണിക്ക് അവിടെ കെട്ടിയിടാൻ പറ്റി ഉണ്ണികൃഷ്ണനെ യശോദമ്മയ്ക്ക്. എങ്ങനെ ആദ്യം കൊണ്ടുവന്ന കയറുകൊണ്ട് തന്നെ അപ്പ തന്നെ കെട്ടിയിടാൻ സാധിച്ചു എന്നാ. ഉണ്ണികൃഷ്ണനോ കെട്ടിലിങ്ങനെ അനങ്ങാതെ ഇങ്ങനെ നിന്ന് തലയും താഴ്ത്തി കുമ്പിട്ടങ്ങനെ നിൽക്കുകയാണ്. അപ്പോ യശോദമ്മ പറഞ്ഞു, അവിടെ നിൽക്കൂ, ഇനി അച്ഛൻ വന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി ബാക്കി എന്നും പറഞ്ഞ് യശോദമ്മ അകത്തേക്ക് പോയി. ഈ കാഴ്ചയും കണ്ടുകൊണ്ടാണ് യശോദമ്മോട് കംപ്ലൈന്റ് പറയാൻ വരുന്ന ഗോപികമാർ ഓരോരുത്തരും വരുന്നത്. ഉണ്ണികൃഷ്ണനെ നിനക്ക് ഇത് തന്നെ വേണം, എത്ര കാലമായി ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണത്രേ ഈ ഗോപികമാര് വരുന്നത്. ഉണ്ണികൃഷ്ണനോ ഒരു കുലുക്കോ ഇല്ലാട്ടോ. നേരത്തെ ഒരു ആ കുഴിയിലെ കുറച്ച് വെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്, ആ വെണ്ണ എടുത്ത് കഴിച്ചുകൊണ്ട് അവരെയൊക്കെ നോക്കിയിട്ട് ഈ എന്താ പറയാ, ഇതല്ല ഇതിൻ്റെ അപ്പുറത്തേക്ക് വന്നാലും എനിക്കൊന്നുമില്ല കേട്ടോ എന്നുള്ള ഭാവത്തിലാണ് ഉണ്ണികൃഷ്ണൻ നിൽക്കുന്നത്. അങ്ങനെ ഗോപികമാരൊക്കെ പിന്നാമ്പുറത്തേക്ക് ചെന്നു. ആ യശോദോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഇന്നെന്താ ഉണ്ണികൃഷ്ണൻ കാണിച്ചതെന്ന് ചോദിച്ചു. പല ഗോപികമാരോടി വന്ന് ആ തൈരിന്റെ കലമൊക്കെ നേരെയാക്കി അവിടെ തുടയ്ക്കുക, അങ്ങനെയുള്ള പണികളിലൊക്കെ പോയി. അപ്പോഴാണ് കുറച്ച് ഗോപാലക്കുട്ടന്മാര് ഈ യശോദമ്മയെ കെട്ടിയിട്ട ഉണ്ണികൃഷ്ണന്റെ അടുത്തേക്ക് വരണത്. ഇതെന്താപ്പ കൃഷ്ണ ചെയ്യാ, അമ്മ ഉണ്ണിയെ ഇങ്ങനെ കെട്ടിയിട്ടുവോ, ഇനിയിപ്പൊ നമ്മൾ എന്താ ചെയ്യാ എന്നായി ചോദ്യം. അപ്പോ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, എന്നെ ആര് കെട്ടിയിട്ടു? എന്നെ കെട്ടിയിട്ടതൊന്നും അല്ല, പിന്നെ എന്താ ഉണ്ടായത് നോക്കൂ, എന്റെ ഒരു കയറിന്റെ അറ്റം എവിടെയാ ഇരിക്കണത്? എന്റെ ഈ വയറിലല്ലേ. മറ്റേ അറ്റം എവിടെയാ? ഈ ഉരലിലല്ലേ ഉള്ളത്. ഇത് ആനയായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ കെട്ടിയത് ഇങ്ങനെ എന്ന് ചോദിച്ചു. ആനയായിട്ട് കളിക്കാനോ? അതെ, ആനയായിട്ട് കളിക്കാനാണ് ഞാനിങ്ങനെ കെട്ടിയിട്ടിരിക്കണത്. നിങ്ങൾ കണ്ടിട്ടില്ലേ വലിയ വലിയ മരത്തടികള് ആന ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നത്? ഇതേമാതിരി ഈ മരത്തടികൾ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന ആനയാണ് ഞാൻ. ബാക്കിയോ? ബാക്കി നിങ്ങളാണ് ആനയെ നയിച്ചു കൊണ്ടുപോവേണ്ടത്. ആ മരത്തടി കണ്ടില്ലേ, അതാണ് ഈ ഉരല് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ബഹുരസായി, എന്നാ പിന്നെ ഇങ്ങനെ എന്നെ കളി കളിക്കാമെന്ന്. അപ്പോഴാണത്രേ ഭഗവാൻ ഓർമ്മ വന്നത്, നളകൂപരമണിഗ്രീവന്മാർക്ക് ശാപം കിട്ടി നാരദ മഹർഷിയിൽ നിന്ന് എന്നും ആ ശാപമോക്ഷം നൽകേണ്ട ദിവസമാണ് ഇന്ന് എന്നും അങ്ങോട്ട് പോണല്ലോ എന്നും ആലോചിച്ചത്. സംശയിച്ചില്ല ഉണ്ണികൃഷ്ണൻ. ഈ ഉരലും വലിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ആ മുട്ടിലിങ്ങനെ മുന്നോട്ട് നടക്കുന്നു, ഇടയ്ക്ക് ആനയുടെ ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നു. ചുറ്റും കുട്ടികള് ആനയെ നടക്കാനേ നടക്കാനേ തടി വലിക്കാനേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്നാല് ഗോപാലക്കുട്ടന്മാര്. അപ്പോ കുറച്ചങ്ങോട്ട് ദൂരം പോയപ്പോ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ഈ ആനയ്ക്ക് നന്നായിട്ട് വിശക്കുണ്ട് കേട്ടോ, ഈ ആനയ്ക്ക് വേണ്ട വിധം ഭക്ഷണം കൊടുത്തിട്ടില്ല വെച്ചാൽ ഇപ്പോ നിന്നെയൊക്കെ കുത്തും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ബാക്കിയുള്ള ഗോപാലക്കുട്ടന്മാര് പറഞ്ഞു, ആന എന്താ കഴിക്കുക, വെണ്ണയാണോ കഴിക്കുക എന്ന് ചോദിച്ചു. വെണ്ണയൊന്നും അല്ല ആന കഴിക്കുക, നല്ല ശർക്കര എടുത്തുകൊണ്ട് വരിക, നല്ല ശർക്കരയോ കൽക്കണ്ടമോ അല്ലെങ്കിൽ മലരോ അവിലോ പഴമോ അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. എന്നാ ശരി, ഞങ്ങൾ ഇപ്പൊ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ആ ഗോപാലക്കുട്ടന്മാരൊക്കെ അവരവരുടെ ഗൃഹങ്ങളിലേക്ക് ഓടിപ്പോയി. ഈ സമയത്താണ് ഭഗവാൻ ആ നളകൂപരമണിഗ്രീവന്മാരെ വൃന്ദാവനത്തിലെ രണ്ട് വൃക്ഷങ്ങളായി നിന്നിരുന്നവരെ അവരുടെ ഇടയിലൂടെ അങ്ങോട്ട് കടന്നു. ആ രണ്ട് വൃക്ഷങ്ങളും ഭഗവാന്റെ ആ ഒരു സ്പർശനമേറ്റ മാത്രയിൽ കടപുഴകി വീണു. കടപുഴകി വീണ സമയത്ത് ആ ശബ്ദം ആരും കേൾക്കുണ്ടായില്ല. ഭഗവാന്റെ എന്താ പറയാ ഒരു ഇച്ഛയാണ് ഈ ശബ്ദം ഇപ്പോൾ ആരും കേൾക്കരുത് എന്നുള്ളത്. അതിൽ നിന്ന് നള കുബേരപുത്രന്മാര് പുറത്തേക്ക് വന്നിട്ട് ഭഗവാനെ സ്തുതിച്ച് അങ്ങേ ലോകത്തേക്ക് യാത്രയായി. ഈ സമയത്താണത്രേ ആ കടപുഴകി വീണ ശബ്ദം കേട്ടത്. ഈ ശബ്ദം കേട്ടതും യശോദമ്മയും ഗോപികമാരും എല്ലാവരും പേടിച്ച് ഓടിച്ചെന്ന് നോക്കുന്ന സമയത്ത് ആ ഉണ്ണികൃഷ്ണൻ രണ്ട് മരങ്ങളുടെ നടുവിലായിട്ടിരിക്കേണ്ട, രണ്ട് മരങ്ങൾ ഇരുവശത്തായിട്ട് വീണ് കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദഗോപരെത്തി, രോഹിണി അമ്മ എത്തി, ബലരാമൻ എത്തി, എല്ലാവരും എത്തിയിട്ടുണ്ട്. യശോദമ്മയ്ക്ക് നിന്ന നിൽപ്പിൽ ബോധം കെട്ട് വീഴാന്നുള്ള അവസ്ഥയായി. ഞാൻ പിടിച്ച് ബന്ധനസ്ഥനാക്കിയത് കൊണ്ടല്ലേ എൻ്റെ ഉണ്ണിക്ക് ഇങ്ങനെ ഒരു വലിയ അപകടം വന്നത് എന്നാണ് യശോദമ്മ ചിന്തിച്ചത്. ആ സമയത്ത് നന്ദഗോപുരം ഓടിച്ചെന്ന് ഉണ്ണികൃഷ്ണന്റെ കെട്ടഴിച്ച് ഉണ്ണികൃഷ്ണനെ എടുത്തു കൊണ്ടുവന്നു. ആ സമയമാകുമ്പോഴേക്കും യശോദമ്മയുടെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ച് എഴുന്നേൽപ്പിച്ച് ഇരുത്തി മറ്റു ഗോപികമാരെ നോക്കൂ, നമ്മുടെ ഉണ്ണിക്കൊന്നും സംഭവിച്ചിട്ടില്ല യശോദേ എന്നും പറഞ്ഞു കൊണ്ടുവരുന്ന നന്ദഗോപരെയാണ് യശോദമ്മ കണ്ടത്. യശോദമ്മയ്ക്ക് അങ്ങോട്ട് വിഷമായി. യശോദമ്മയുടെ കണ്ണിലിങ്ങനെ വെള്ളം നിറഞ്ഞ് ഗദ്ഗതങ്ങ വന്ന് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ നന്ദഗോപർക്കുണ്ടല്ലോ നല്ല സന്തോഷമായി കേട്ടോ. എന്തിനാ ഇത്രയും സന്തോഷം? എന്നും ഈ ഉണ്ണിയോട് ചോദിക്കും, ഉണ്ണി അച്ഛൻ്റെ ഉണ്ണിയാണോ അമ്മയുടെ ഉണ്ണിയാണോ എന്ന്. സംശയമൊന്നുമില്ല, അമ്മയുടെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയും ഞാൻ എൻ്റെ അമ്മയുടെ ഉണ്ണിയാണ് എന്ന്. ഇന്നെങ്കിലും ഉണ്ണികൃഷ്ണൻ മാറ്റി പറഞ്ഞാൽ നന്നായില്ലേ എന്നാ നന്ദഗോപർക്ക് തോന്നിയത്. നന്ദഗോപുരം എന്താ ചെയ്തത്? നേരെ പോയിട്ട് പറഞ്ഞു, ഉണ്ണി പറയൂ, ഉണ്ണി അച്ഛൻ്റെ ഉണ്ണിയാണോ അതോ അമ്മയുടെ ഉണ്ണിയാണോ എന്ന്. ഇപ്പൊ കുഴങ്ങിപ്പോയത് ഉണ്ണികൃഷ്ണനാ. ഇന്ന് ഞാൻ അച്ഛൻ്റെ ഉണ്ണിയാണ് എന്ന് പറഞ്ഞാൽ അമ്മ അതോടെ ഇല്ലാണ്ടാവും. എന്നാൽ ഇന്നെങ്കിലും ഞാൻ അച്ഛൻ്റെ ഉണ്ണിയാവും എന്ന് വിചാരിച്ചുകൊണ്ട് ചോദിക്കുന്ന അച്ഛനോട് എനിക്ക് മറുത്തും പറയാൻ വയ്യ. ഇനിയിപ്പൊ എന്താ ചെയ്യാ? യശോദമ്മയുടെ തൊട്ടടുത്തായിട്ട് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനെയും എടുത്തുകൊണ്ട് നിൽക്കുന്ന നന്ദഗോപരുടെ ഒക്കത്ത് നിന്ന് യശോദമ്മയുടെയും നന്ദഗോപരുടെയും കഴുത്തിൽ ചുറ്റി പിടിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു അത്രേ, ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഉണ്ണിയാണ് എന്ന്. അങ്ങനെയാണ് ആ ദാമോദരലീല എന്ന കഥ അവിടെ അവസാനിക്കുന്നത്. ഈ അച്ഛൻ്റെയും ഉണ്ണിയുടെയും അമ്മയുടെയും ഉണ്ണിയായിട്ടുള്ള നമ്മുടെ ഉണ്ണികൃഷ്ണനെ നമുക്കും ഇതുപോലൊന്ന് ബന്ധിച്ചിടാം. ഒരു കയറ് വെച്ചിട്ടല്ല കേട്ടോ, ഒരു സ്നേഹപാശം തീർത്തിട്ട് അതുകൊണ്ട് ആ സ്നേഹപാശം കൊണ്ട് ഹൃദയത്തിൽ കെട്ടിയിട്ടേക്കാം നമ്മുടെ ഉണ്ണികൃഷ്ണനെ. ഇന്നും ഗുരുവായൂർ അമ്പലത്തിലെ കയറ് വഴിപാട് നടത്തുന്നത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. പണ്ട് യശോദമ്മ കയറുകൊണ്ട് ബന്ധിക്കാൻ ശ്രമിക്കവേ വന്ന ശ്വാസ തടസ്സം മാറ്റിക്കൊടുത്ത ഉണ്ണികൃഷ്ണനാണ് ഈ കയറ് വഴിപാട് നമ്മൾ സമർപ്പിക്കുന്നത്. എല്ലാവിധ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മാറ്റിത്തരണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ. അപ്പോ ഇന്നും അങ്ങനെ ഒരു വഴിപാട് ഇവിടെ നടക്കാറുണ്ട് എന്ന് മാത്രല്ല, ഇന്നും ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ദാമോദരനായി വരാറുണ്ട് കേട്ടോ. ഞാനിതാ എൻ്റെ അമ്മയുടെ കെട്ടിലാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അമ്മയുടെ മാത്രല്ല, ഭഗവാനെ സ്നേഹിക്കുന്ന ഓരോ ഭക്തരുടെയും മനസ്സിന്റെ കെട്ടിൽ നിന്ന് ഒരിക്കലും അഴിഞ്ഞു പോവില്ല നമ്മുടെ ഉണ്ണികൃഷ്ണൻ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരുടെ ഹൃദയത്തിലും പിടിച്ച് ബന്ധനസ്ഥനാക്കി വെക്കാൻ നമുക്കും സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അതിനെ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവ സൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.